Hi friends, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ്. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കിയാലോ, പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു മൺചട്ടിയാണ് അടുപ്പത്ത് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു 3 സവാള ചെറുതായിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. അത് വെളിച്ചെണ്ണയിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ വേഗം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഞാനൊരു 1 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 പച്ചമുളക്, കുറച്ച് വേപ്പില, 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത്രയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാളയ്ക്കൊരു ബ്രൗൺ കളർ ആകുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് 2 തക്കാളി സ്ലൈസായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കുക. അപ്പൊ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടയണ വരെ നമുക്ക് വഴറ്റിയെടുക്കണം. അപ്പൊ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 3 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി. ഇത്രയും പൊടികളാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അടി പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ നന്നായിട്ട് നമ്മളൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന 1 കിലോ ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ ചിക്കനും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ആ മസാലയെല്ലാം ചിക്കനിൽ നന്നായിട്ട് പിടിക്കുന്നത് വരെ ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ ഇതിൽ ഒട്ടും വെള്ളം ഒഴിക്കണില്ല. എന്നിട്ട് ഒരു അടപ്പ് വെച്ചിട്ട് മൂടി കൊടുക്കുക. ഇടക്കിടക്ക് നമ്മളൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം. അപ്പൊ അതേ ഇവിടെ തുറക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മൾ ഇതിൽ ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല, പക്ഷേ ഇതിനകത്ത് ഓൾറെഡി വെള്ളം വന്നിട്ടുണ്ട്. അപ്പൊ ചിക്കനിലേക്ക് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ചിക്കൻ ഇവിടെ ഒന്നും കൂടി വേവാനുണ്ട്. അപ്പൊ നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നും കൂടി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
അല്ലെങ്കിൽ ആ ഒരു കേക്കിന്റെ ഉണ്ടല്ലോ, നമ്മുടെ കേക്കിന്റെ
ഇപ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിൻ്റെ വെളിച്ചെണ്ണയും നെയ്യും എല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പൊ നല്ല അടിപൊളി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയില ഉണ്ടെങ്കിൽ കുറച്ച് മല്ലിയില കൂടി വിതറി കൊടുക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഈസി ആയിട്ട് സിമ്പിളായിട്ട് വളരെ ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റണ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് പറയാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.